ഇത്രയേറെ സ്നേഹമേകാൻ ഞാനെന്തു ചെയ്തു? ഇത്രയേറെ നന്മ നൽകാൻ ഇത്ര ഭാഗ്യവാനോ? തകർന്നു തളരുമ്പോഴും തഴുകിത്തലോടുന്ന യേശുവിൻ്റെ സ്നേഹം അവർണ്ണനീയ സ്നേഹം. ഇത്രയേറെ സ്നേഹമേകാൻ ഞാനെന്തു ചെയ്തു? ഇത്രയേറെ നന്മ നൽകാൻ ഇത്ര ഭാഗ്യവാനോ?
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. റോമാലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ നാം പാപികളായിരിക്കെ മിശിഹ നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. കുരിശ് ദൈവസ്നേഹത്തിൻ്റെ തെളിവാണ്. രക്തവർണമായി മാറിയ അവൻ്റെ ഉടലുകൊണ്ട് ഈശോ കുരിശിൽ എഴുതിയിട്ടത് സ്നേഹമെന്നാണ്. കുരിശിലെ സ്നേഹത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം ആരംഭിക്കണം. മറ്റുള്ളവർക്കും ഈ കുരിശിലെ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ള ഈ ധ്യാനം പങ്കുവെച്ചു കൊടുക്കണം. എന്താണ് കുരിശിലെ സ്നേഹത്തിൻ്റെ പ്രത്യേകത? നമ്മൾ പൂർണ്ണരാകാൻ, നമ്മൾ ശുദ്ധരാകാൻ, സ്നേഹയോഗ്യരാകാൻ കർത്താവ് കാത്തിരുന്നില്ല. അതിനു മുമ്പേ അവൻ സ്നേഹിച്ചു. യോഗ്യത നോക്കാതെയുള്ള സ്നേഹത്തിൻ്റെ പേരാണ് കുരിശ്. കുരിശിലെ സ്നേഹം ഒരു തുടക്കമാണ്. അർഹതയില്ലാതിരുന്നപ്പോഴും തൻ്റെ ഏകജാതനെ നൽകി നമ്മെ സ്നേഹിച്ച ദൈവം ഒരു പുതിയ യാത്രയ്ക്ക് തുടക്കമിടുകയാണ്. സ്നേഹത്തിൻ്റെ യാത്രയ്ക്ക്. നാം പാപികളായിരിക്കെ മിശിഹ നമുക്ക് വേണ്ടി മരിച്ചു. നമ്മളൊക്കെ നമ്മുടെ സ്നേഹത്തിൻ്റെ പാത്രങ്ങളാകാൻ യോഗ്യരായവരെ തേടിയിറങ്ങുമ്പോൾ പലർക്കും യോഗ്യത പോരാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ സ്നേഹം നിഷേധിക്കുമ്പോൾ നോക്കേണ്ട ഇടമാണ് കുരിശ്. യോഗ്യത നോക്കാതെ സ്നേഹിച്ച ഇടം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ കുരിശിലെ സ്നേഹത്തെ ധ്യാനിക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. സ്നേഹമേറിയ ഞങ്ങളുടെ പിതാവേ, അങ്ങേയറ്റം താഴ്മയോടും വിസ്മയത്തോടും കൂടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോ, നിന്റെ സ്നേഹത്തിനായി ഞാൻ ഒന്നും ചെയ്തില്ല. എന്നാൽ ഞങ്ങൾ പാപികളായിരിക്കെ തന്നെ നീ ഞങ്ങളെ സ്നേഹിച്ചു, ഞങ്ങളോട് കരുണ കാണിച്ചു. ഞങ്ങളുടെ കുറവുകളും പിഴവുകളും കണ്ടപ്പോൾ പോലും നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞില്ലല്ലോ ഈശോയെ. പകരം നിന്റെ സ്നേഹം കൊണ്ട് നീ ഞങ്ങളെ പൊതിഞ്ഞു. നിന്റെ ശരീരം തകർത്ത് നീ ഞങ്ങളെ സ്നേഹിച്ചു. കുരിശിലെ അത്ഭുത സ്നേഹത്തിന് ഞാൻ എങ്ങനെ നന്ദി പറയും കർത്താവേ. നീ കുരിശിൽ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ യോഗ്യത നോക്കാതെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രത്യേകിച്ച് ഈ ദിവസം ഞങ്ങൾ ഇടപെടുന്നവർക്കൊക്കെ കുരിശിലെ സ്നേഹത്തിൻ്റെ സൗന്ദര്യം പങ്കുവെച്ചു കൊടുക്കാൻ ഞങ്ങളെ നീ ഉപകരണമാക്കണമേ. ഈ ദിവസത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇത്രയേറെ സ്നേഹമേകാൻ ഞാനെന്തു ചെയ്തു? ഇത്രയേറെ നന്മ നൽകാൻ ഇത്ര ഭാഗ്യവാനോ? തകർന്നു തളരുമ്പോഴും തഴുകിത്തലോടുന്ന യേശുവിൻ്റെ സ്നേഹം അവർണ്ണനീയ സ്നേഹം. ഇത്രയേറെ സ്നേഹമേകാൻ ഞാനെന്തു ചെയ്തു? ഇത്രയേറെ നന്മ നൽകാൻ ഇത്ര ഭാഗ്യവാനോ?